മോളെ, നീ എന്തറിഞ്ഞിട്ടാ അവന്റെ കൂടെ ഇറങ്ങി പോണത്? നിനക്ക് എന്തറിയാം അവനെ പറ്റിയിട്ട്? നിങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട് എത്ര കാലായി?
രണ്ട് മൂന്ന്
രണ്ടു മൂന്ന് കൊല്ലായി. പഠിക്കുമ്പോഴാ? നിനക്കിപ്പോ എത്ര വയസ്സായി?
ഇന്നലെ പതിനെട്ട് വയസ്സായി.
എന്റെ ഭഗവാനെ. നിന്റെ അമ്മയ്ക്ക് എന്താ ജോലി?
ഉമ്മ ഇങ്ങനെ വീട്ടിൽ.
വീട്ടുപണിക്ക് പോണത്. അച്ഛനില്ല അല്ലേ? നീ ഇങ്ങനെ ഇറങ്ങി പോരുമ്പോ നിന്റെ അമ്മയെ കുറിച്ച് ആലോചിച്ചോ? ഉം? നിന്റെ അമ്മയെ കുറിച്ച് ആലോചിച്ചോ? ഉം? എന്തേ, നിന്നെ നോക്കി വളർത്തിയത് നിന്റെ അമ്മയല്ലേ? ഉം? നിനക്ക് പഠിക്കാനുള്ളതും ഉടുക്കാനുള്ളതും ഉണ്ണാനുള്ളതും തന്നത് അമ്മയല്ലേ? പിന്നെ എന്തേ ഇന്നലെ കണ്ട അവന്റെ കൂടെ പോന്നെ? ആ, നമ്മൾ പെണ്ണുങ്ങളെ ആണുങ്ങളെ കൂടെ ഇറങ്ങുമ്പോ ഒന്നല്ല പതിനായിരം വട്ടം ആലോചിക്കണം കേട്ടോ. ആ, അവരുടെ കയ്യിലില്ലാത്തതൊന്നും ചിലപ്പോ ഉണ്ടാവില്ല. നല്ലവരുണ്ട്, ഇല്ലാന്ന് ചേച്ചി പറയുന്നില്ല. ഉണ്ണിക്കുട്ടനെ പറ്റി ചേച്ചിക്ക് അങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല. അവനൊരു പൊട്ടനാ, ഒരു പക്വതയില്ലാത്തവനാ. ഒന്നും കൂടി പ്രായമായിട്ട് പോരായിരുന്നോ കുഞ്ഞെ ഈ പ്രകടനങ്ങൾ? ആ, ഇനി നീ മറ്റൊരാളുടെ കൂടെയാണ് ഇതുപോലെ ഇറങ്ങി വന്നിരിക്കുന്ന ചേച്ചി ഉറപ്പായിട്ടും പറയും നീ നല്ല രാഗത്തിലെല്ലാം നിന്റെ വീട്ടിൽ പോവാ. നീ നീ ഒന്നില്ലെങ്കിൽ പഠിച്ച കുട്ടിയല്ലേ? ഏ അല്ലേ? എന്നിട്ട് നീ സോഷ്യൽ മീഡിയയിലൊന്നും കാണാറില്ലേ? എന്താ കുഞ്ഞീ ഇത്? നീയൊക്കെ അറിയാതെയോ?
അറിയാം.
നീ ഇറങ്ങി പോരുമ്പോ നിന്റെ നിന്റെ അമ്മയെ ഓർത്തു. ഉം? ചേച്ചി ഒരമ്മയാ. ചേച്ചിയുടെ മോൾ ഇതുപോലെ ചെയ്താ ചേച്ചിക്ക് സഹിക്കാൻ കഴിയില്ല. ചേച്ചിയുടെ മോളായി കണ്ടിട്ടാ നിന്നോട് ഇതൊക്കെ ചേച്ചി പറയണത്. എന്റെ പൊന്നിപ്പോ തൽക്കാലം വീട്ടിലോട്ട് ചെല്ല്. നിങ്ങൾ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ് ഇതുപോലെ സ്നേഹമാവുമ്പോ ചേച്ചി എന്തായാലും വരാം. എന്റെ മോളെ വന്ന് അമ്മയുടെ ആ ഒരു സമ്മതത്തോടു കൂടി അമ്മ തരികയാണെങ്കിൽ ഈ വീട്ടിലോട്ട് കൊണ്ടുവരാം. പോരെ? ഉം? എന്റെ മോളെ.